അടക്ക ആരാന്ന്? ഹലോ, ആരാ?
ആറാട്ടണ്ണനാണോ?
ആ, പറ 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 പറ. നിങ്ങളെ നേരത്തെ കട്ടാക്കിയിട്ട് പോയാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ.
ഞാൻ കട്ടായതല്ല, കട്ടായി കട്ടായി പോയതാണ്.
ആ, കട്ടായി പോയത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ കട്ടാക്കിയിട്ട് കട്ടായി പോയതാന്നാ.
ഞാൻ ഞാൻ പൈസ കൊടുത്ത് ചെയ്യുന്ന ആളല്ല. എനിക്ക് പെരേര, ഞാൻ വന്ന ശേഷമാണ് പെരേര വൈറലായത്.
ആ.
അപ്പൊ അപ്പൊ പെരേരയ്ക്ക് വൈറ്റ് ഹൗസ് കൊടുക്കുന്നത് എനിക്ക് അതിനേക്കാൾ കൂടുതൽ തന്നെയാണ്. പക്ഷെ എന്റെ മാർക്ക് വാല്യൂ താഴെയാണെങ്കിൽ താഴെയാണെങ്കിൽ
അല്ല, എന്നാ അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾക്ക് പെരേരനെ കാട്ടും കൂടുതൽ വാല്യൂ ഉണ്ട് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അല്ലല്ല, ഞാനാണ് ആദ്യം വന്ന ആള്.
ആ.
അപ്പൊ പെരേരയെക്കാട്ടും മാർക്ക് വാല്യൂ എനിക്ക് കുറവാണെങ്കിൽ എന്നെ വിളിച്ചു വിളിച്ച് അപമാനിക്കണ്ട.
ഞ- എന്റെ പൊന്ന് ബ്രോ, നിങ്ങളെ ഞാൻ അല്ല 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 ഇനി നമുക്ക് അല്ല അല്ല ദേഷ്യം മാറ്റി വെച്ച് ഞാൻ മാ ഞാൻ കാര്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
കാരണം നിങ്ങൾ അവിടെ
നിങ്ങൾ ആ ലൈവിൽ വന്നിട്ട് അത്ര സമയം ഇരുന്നിട്ട് എന്തെങ്കിലും എന്റെ വായിന്ന് ബ- എന്തെങ്കിലും മോശം വന്ന, എന്തെങ്കിലും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് എന്തെങ്കിലും വന്നാ ആ ഒന്ന് പറഞ്ഞേ.
ഇല്ലില്ല,
ഇല്ല, നിങ്ങള് നിങ്ങളെ വീഡിയോസ് വരെ പ്ലേ ചെയ്യാൻ വിട്ടിട്ടില്ല. ഓക്കെ, ഞാൻ നിങ്ങളെ മുന്നിൽ നിന്നിട്ട് നിങ്ങളെ വീഡിയോ പ്ലേ ചെയ്യാൻ നോക്കിയപ്പോൾ നിങ്ങളോട് വേണ്ട, അത് നിങ്ങൾക്ക് ഓക്കെ അല്ല, അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ പ്ലേ ചെയ്തില്ല. ശരിയല്ലേ?
അത് അതൊന്നും ഞാൻ പറഞ്ഞത് നിങ്ങള് നിങ്ങൾ ആ അതല്ല ഞാൻ പറയുന്ന പോയിന്റ് അതല്ല, ഞാൻ പറയുന്ന പോയിന്റ് അതല്ല.
ആണ്. നിങ്ങൾ ഒരു ഡിസ്റെസ്പെക്ട് അവിടെ ചെയ്തില്ല. ഇത് എനക്ക് അറിയാത്തൊരു കാര്യമാണ്. നിങ്ങൾ പുറത്ത് ആ
ആ പോസ്റ്ററിലെ ഏറ്റവും ചെറിയൊരു ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്.
പൊന്നു ബ്രോ, അത് ഞാൻ ചെയ്യുന്നതല്ല, ഞാൻ ചെയ്യുന്നതല്ല, ഇത് ഞാൻ എഡിറ്റ് ചെയ്യുന്നതല്ല.
പെരേര എന്ന് പറയുന്ന ആള് ഞാൻ വന്ന ശേഷം വന്ന ആളാണ്. ഞാൻ വന്ന ശേഷം വന്ന ആളാണ് പെരേര.
ആ ആ ആ
പെരേരയെക്കാട്ടും മാർക്കറ്റ് വാല്യൂ എനിക്കിപ്പോ കുറവാണെങ്കിൽ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കരുത്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറ്റാ, ആ പോസ്റ്ററില് ആറാട്ടണ്ണന്റെയും പെരേരന്റെയും ഒരേ സൈസാണല്ലോ ഫോട്ടോ, ഒരേ സൈസാണല്ലോ ഫോട്ടോ.
പെരേരയെക്കാട്ടും മാർക്കറ്റ് വാല്യൂ എനിക്കിപ്പോ കുറവാണെങ്കിൽ വിളിച്ചു വരുത്തി അപമാനിക്കരുത്. എന്നെ വിളിച്ചു വരുത്തി എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുക നിങ്ങൾ ചെയ്തോ?
നിങ്ങൾ എന്താ അപമാനിച്ചെന്ന് പറയുന്നത്? ആ ലൈവിൽ ഞാൻ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. നിങ്ങൾ എന്താ അപമാനിച്ചെന്നാ പറയുന്നത്? ഹലോ, ഈ നായ, എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചങ്ങായി ഉണ്ടല്ലോ വെറുതെ വിളിച്ചിട്ട് വെറുതെ വിളിച്ചിട്ട് ഇതെന്താ ബ്ലൂടൂത്ത് മോഡ് പേരുടെ ആരാടാ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തെന്റെ? അതിലെ കണ്ടോ, നമുക്ക് ട്രോൾസ് ഒക്കെ ട്രോൾസ് ഒക്കെ ട്രോൾസ് ഒക്കെ.